പൗരത്വ പ്രക്ഷോഭകാലത്തിനും കർഷക സമരത്തിനും പിന്നാലെ മറ്റൊരു സമരത്തിൻ്റെ ചൂടുകൂടി ശരിക്കും അനുഭവിച്ചറിയുകയാണ് ഏകാധിപതിയായ മോദി. വനിതാ ഗുസ്തി താരങ്ങളോട് ഏറ്റുമുട്ടി വിജയം കൈവരിച്ചു എന്ന് തോന്നിയ ഇടത്തുനിന്ന് മോദിക്ക് ഒരു ഷൂവിന് മുന്നിൽ, ഒരു നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നിരിക്കുന്നു. ആ വനിതാ ഗുസ്തി താരങ്ങളുടെ പോരാട്ട വീര്യത്തിന് ഈ രാജ്യത്തിൻ്റെ ബിഗ് സല്യൂട്ട്. ഷൂ അഴിച്ചു വെച്ച് താൻ ജീവനക്കാളേറെ സ്നേഹിക്കുന്ന തൻ്റെ കായിക ഇനത്തിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന് ഒരു അന്താരാഷ്ട്ര താരത്തിന്, അതും ഇന്ത്യയുടെ അഭിമാനം ഒളിമ്പിക്സിൽ മെഡൽ നേടിക്കൊണ്ട് ഉയർത്തിയ ഒരു വനിതാ താരത്തിന് പ്രഖ്യാപിക്കേണ്ടി വന്നെങ്കിൽ ആ പ്രതിഷേധത്തിൻ്റെ ചൂട് നിസാരമല്ല എന്ന് തിരിച്ചറിയാൻ BJPയുടെ IT സെല്ലിനും മോദി ഫാൻസിനും ഒന്നും കഴിഞ്ഞില്ല. അവർ സാക്ഷി മാലിക്കിനെ വെറുമൊരശുവായി കണക്കാക്കി. തൻ്റെ പത്മശ്രീ പുരസ്കാരം മോദിയുടെ വീടിന് മുന്നിലെ ഫുട്പാത്തിൽ ഉപേക്ഷിച്ചു പോയ ബജ്രംഗ് പുനിയയെ വെറുമൊരു congress ഏജന്റായി അവർ ആക്ഷേപിച്ചു. പക്ഷേ ആ ഉപേക്ഷിച്ചു പോയ പത്മശ്രീയും ഊരിവെച്ച സാക്ഷി മാലിക്കിൻ്റെ ഷൂവും ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിന് കൃത്യമായി മറുപടി നൽകിയിരിക്കുന്നു. ആ സമരത്തിൻ്റെ തീക്ഷ്ണത എത്രയെന്ന് BJP തിരിച്ചറിയുന്നു. അതുകൊണ്ടാണ് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ ശിങ്കിടി പ്രസിഡന്റായി മാറിയ പുതിയ ഗുസ്തി ഫെഡറേഷൻ്റെ ഭാരവാഹികളെ മുഴുവൻ പുറത്താക്കാൻ, ആ സമിതിയെ സസ്പെൻഡ് ചെയ്യാൻ കേന്ദ്ര കായിക മന്ത്രാലയം തീരുമാനിച്ചത്. ആ കായിക താരങ്ങൾ ഒരു കാര്യം മാത്രമേ സർക്കാരിനോട് നേരത്തെ സമരം ചെയ്ത ഘട്ടത്തിൽ ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. തങ്ങളെ അധിക്ഷേപിച്ച ആ കാബാലികനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നതിനോടൊപ്പം അയാളെയോ അയാളുടെ ശിങ്കിടികളെയോ അയാളുടെ കുടുംബത്തിൽപ്പെട്ടവരെയോ ഗുസ്തി ഫെഡറേഷൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരരുത് എന്ന്. പക്ഷേ അതവർ കേട്ടില്ല. ഒരു വനിതാ ഗുസ്തി താരത്തെ ഗുസ്തി ഫെഡറേഷൻ്റെ തലപ്പത്തേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം ഞങ്ങൾ അംഗീകരിക്കാമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അവസാന നിമിഷം കാലുമാറി. 15-ൽ 13 പേരെയും വിജയിപ്പിച്ചെടുക്കാൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന് സാധിച്ചു. കാരണം ഗുസ്തി ഫെഡറേഷൻ ഇപ്പോൾ BJPയുടെ കയ്യിലാണ് എന്ന് പറഞ്ഞാൽ ബ്രിജ്ഭൂഷന്റെ കയ്യിലാണ്. പക്ഷേ അങ്ങനെ ഗുസ്തി ഫെഡറേഷന്റെ ഭാരവാഹിത്വം കിട്ടിയ ഉടനെ ബ്രിജ്ഭൂഷന്റെ വീട്ടിലെത്തി അദ്ദേഹത്തെ മാലയണിയിച്ച് അദ്ദേഹമാണ് ഞങ്ങളുടെ പ്രസിഡന്റ് എന്നുള്ള പ്രഖ്യാപനം ഇപ്പോഴത്തെ ഡമ്മി പ്രസിഡന്റ് നടത്തി. ഞങ്ങളിതാ വീണ്ടും ജയിച്ചിരിക്കുന്നു എന്ന അഹങ്കാരത്തോടു കൂടി ബ്രിജ്ഭൂഷന്റെ പ്രഖ്യാപനം ഉണ്ടായി. അതിന് പിന്നാലെയാണ് സാക്ഷി മാലിക്കിന് വന്ന് തൻ്റെ ഷൂ അഴിച്ചു വയ്ക്കേണ്ടി പറഞ്ഞത്. മോദിയുടെ മുഖത്തേക്കാണ് യഥാർത്ഥത്തിൽ സാക്ഷി മാലിക് ആ ഷൂ വലിച്ചെറിഞ്ഞത്. ബജ്രംഗ് പുനിയ തൻ്റെ പത്മശ്രീ പുരസ്കാരം അവിടെ മോദിയുടെ വീടിന് മുന്നിലെ ഫുട്പാത്തിലാണ് കൊണ്ടുവച്ചതെങ്കിലും അത് മോദിയുടെ മുഖത്തേക്ക് തന്നെയാണ് വലിച്ചെറിഞ്ഞത്. ഡെഫ്ലിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി നിരവധി മെഡലുകൾ നേടിയിട്ടുള്ള ഗുങ്ക ഫയൽവാൻ എന്ന വീരേന്ദർ സിംഗ് തനിക്ക് കിട്ടിയ ബഹുമതികൾ മോദിക്ക് തിരിച്ചു നൽകാൻ തീരുമാനിച്ചത് BJPയുടെ മുഖത്തേറ്റ വലിയ തിരിച്ചടിയാണ്. ഒരു വലിയ വിഭാഗം ജനത, ആത്മാഭിമാനമുള്ള വനിതകൾ BJPക്കെതിരെ തിരിയുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ സ്പോർട്സ് മന്ത്രാലയത്തിന് ഈ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ബോഡിയെ സസ്പെൻഡ് ചെയ്യാനുള്ള തീരുമാനമെടുക്കേണ്ടി വന്നത്. അതാണ് പറഞ്ഞത്, കർഷക സമരത്തിന് പിന്നാലെ, പൗരത്വ പ്രക്ഷോഭകാലത്തെ വലിയ പോരാട്ടത്തിന് പിന്നാലെ മോദി സർക്കാരിൻ്റെ ഒരു ദുശാഠ്യം കൂടി ആ ഗോദയിലെ വനിതകളുടെ സമരവീര്യത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ആ ദുശാഠ്യം ഉപേക്ഷിച്ച് അവർക്ക് പഴയതിലേക്ക് മടങ്ങേണ്ടി വരികയാണ്. ആ വനിതാ കായിക താരങ്ങൾ പറഞ്ഞ ഇടത്തേക്ക് എത്തേണ്ടി വരുന്നു. അങ്ങനെ ചെയ്തില്ല എങ്കിൽ അത് തങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഉത്തരേന്ത്യയിലടക്കം ബാധിക്കുമെന്നുള്ള തിരിച്ചറിവ് BJPക്ക് ഉണ്ടായിരിക്കുന്നു. ഇനി കുറേ ഗിമിക്കുകൾ കാണിക്കും, തെരഞ്ഞെടുപ്പ് കാലമാണ്, അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ അനുകൂലമായി വരുത്തി തീർത്തു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരും. ബ്രിജ്ഭൂഷണെ നദ്ദ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത് പോലും അത്തരമൊരു സന്ദേശം നൽകുന്നതിൻ്റെ ഭാഗമായാണ്. അപ്പോൾ ഗുസ്തി ഫെഡറേഷനിൽ ആ വനിതാ കായിക താരങ്ങൾ പറഞ്ഞ രീതിയിലുള്ള പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ തയ്യാറാണ് എന്ന് ഇപ്പോൾ കയ്യിൽ നിൽക്കില്ല എന്ന് ബോധ്യപ്പെടുമ്പോൾ മോദിക്കും കായിക മന്ത്രി അനുരാഗ് താക്കൂറിനും പ്രഖ്യാപിക്കേണ്ടി വരുന്നുണ്ട് എങ്കിൽ ഈ രാജ്യം കൃത്യമായി അതിനൊക്കെ തെരഞ്ഞെടുപ്പിലും മറുപടി നൽകും എന്ന സൂചനയുണ്ട് അതിന്. ആ നിലയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രതിപക്ഷത്തിന് സാധിച്ചാൽ ഉറപ്പായും ഈ വനിതകളുടെ കണ്ണുനീരിൻ്റെ വിലയ്ക്ക് നരേന്ദ്രമോദി വലിയ രീതിയിൽ സഹനം ചെയ്യേണ്ടി വരും. അതിൻ്റെ ഒരു തുടക്കമായി മാത്രം ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ ശിങ്കിടികളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടിയെ നമുക്ക് കാണാനാകും. നാരീശക്തി, സ്ത്രീ ശാക്തീകരണം, വനിതാ സംവരണം, സ്ത്രീ സ്നേഹമെന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഞങ്ങളാണ് സ്ത്രീകളുടെ സംരക്ഷകർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെയും BJP നേതാക്കളുടെയും അടപ്പടിച്ചിളക്കി കളഞ്ഞു വെറും 52 സെക്കൻഡ് കൊണ്ട് BJPയുടെ തന്നെ ഒരു വനിതാ MP, രാജസ്ഥാനിലെ ദൗസയിൽ നിന്നുള്ള ലോക്സഭാംഗം, പാർലമെന്റിൽ ഒരു ബില്ലിന്മേലുള്ള ചർച്ച നടക്കുമ്പോൾ അവരെ പ്രസംഗിക്കാൻ ക്ഷണിച്ചപ്പോൾ അവർ ചൂണ്ടിക്കാട്ടിയത്, ഞങ്ങൾ രാവിലെ തൊട്ട് ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ ആണുങ്ങൾ എന്തൊക്കെയോ ഇങ്ങനെ വിശാലമായി സംസാരിക്കുന്നു, ചർച്ച ചെയ്യുന്നു, ഞങ്ങളെ എന്തോ ഔദാര്യം പോലെ ക്ഷണിക്കുന്നു, കുറച്ച് സമയം തരുന്നു, ഞങ്ങൾക്ക് മതിയായി കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം പോലും നൽകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾ ചർച്ചയ്ക്കെടുക്കുമ്പോഴും സ്ത്രീകളെ ഉൾപ്പെടെ ബാധിക്കുന്ന വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോഴും സ്ത്രീകൾക്ക് വേണ്ട വിധത്തിൽ പ്രാമുഖ്യം നൽകുന്നില്ല. അതായിരുന്നു അവർ ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ ഈ സ്ത്രീ സംവരണത്തെക്കുറിച്ചൊക്കെ പറയുന്നത് എന്തിനാണ് എന്നുള്ള ചോദ്യം ഭരണകൂടത്തിന്റെ മുഖത്ത് നോക്കി ചോദിക്കുകയാണ് ഭരണകക്ഷിയിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വനിതാ MP.
ये समानता का दर्जा तो आप लोग भी नहीं दे रहे, चेयर भी नहीं दे रहे। हम आज सुबह से ही हैं, हमेशा पूरे टाइम रहते हैं, उसके बावजूद सबके बाद मैं सोचती हूँ कि भाई सतपाल जी ने और विद्वान हमारे कानून मंत्री शंकर, उन्होंने बिहार वालों ने, उन्होंने जिस तरह से विस्तार से बात बोली, क्या हम नहीं बोल सकते? हम भी बोल सकते हैं, लेकिन आपको समय उचित देना चाहिए। और समय पर मैं तो हमारे चीफ विप से भी कहूंगी कि वो महिलाओं की बोलने के लिए आप सुनिश्चित करें कि कम से कम 2 के बाद, 3 के बाद, 4 के बाद, 15 के बाद आप बुला रहे हैं।
उन्हीं से कहिए, आप उन्हीं को बोलना चाहिए आप।
क्या बोले हम? तैयारी करिए पूरी 3 दिन तक लगातार, लेकिन तैयारी के बाद हम पूरी बात नहीं कह सके। मैं तो यहाँ एक बात फिर कहूंगी कि अन्याय सहकर बैठ जाना ये बड़ा दुष्कर्म है, न्यायार्थ अपने बांधवों को दंड देना धर्म है।
അപ്പോൾ വനിതാ എം പിമാരെ പ്രസംഗിക്കാൻ ക്ഷണിക്കുന്നത് 15-ാമതോ 16-ാമതോ ഒക്കെയാണ്. അനുവദിക്കുന്നത് വളരെ കുറച്ച് സമയം. അതായത് ആ ബില്ലിന് അനുവദിച്ചിരിക്കുന്ന ചർച്ചയുടെ അവസാന ഘട്ടത്തിൽ ഒരു പേരിന് ഒരു വനിതയെ ക്ഷണിക്കുന്നു. അവർ എന്തെങ്കിലും പറഞ്ഞു പോയിക്കൊള്ളട്ടെ, അവർ പറയുന്നതൊന്നും ഇവിടെ മുഖവിലക്കെടുക്കേണ്ട കാര്യമല്ല എന്നുള്ള മനോഭാവം. ഇപ്പോൾ ലോക്സഭയിൽ ഈ ബില്ലിന്മേൽ പ്രസംഗിച്ച bjp നേതാക്കളുടെ പേരുകൾ എടുത്തു പറഞ്ഞാണ് അവർ പ്രസംഗിച്ചതുപോലെ വിശദമായി പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത് എന്നുള്ള ചോദ്യം ഉന്നയിക്കുന്നത്. 3 ദിവസമായി പാർലമെന്റിൽ ആ ബില്ലിന്മേലുള്ള ചർച്ചയിൽ പ്രസംഗിക്കുന്നതിനായി കഠിന പ്രയത്നം നടത്തി ഈ ലോക്സഭയെ അറിയിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ആ ബില്ലിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വന്ന് ഞങ്ങളത് പറയാനിരിക്കുമ്പോൾ അതിനുള്ള അവസരം തരുന്നില്ല, സമയം തരുന്നില്ല, പ്രാമുഖ്യം നൽകുന്നില്ല. ഇവരാണ് വലിയ നാരീശക്തിയെക്കുറിച്ച് പറയുന്നത്, ഇവരാണ് വലിയ വനിതാ സംവരണത്തെക്കുറിച്ച് കൊട്ടിഘോഷിക്കുന്നത്. എല്ലാം കാപട്യമാണ് എന്ന് ഒരു BJPയുടെ വനിതാ MP തന്നെ തുറന്നു പറയുന്ന സ്ഥിതിവിശേഷം.